കല്യാണത്തിന് വരും.
मैं फर्स्ट टाइम है ये।
ഏ ഫസ്റ്റ് ടൈം, ഫസ്റ്റ് ടൈം
ആ,
इतना बड़ा
ആദ്യമായിട്ടാണോ കഴിക്കുന്നേ?
അതിന് മുമ്പ് ഞാൻ വരത്തില്ല.
ഹേ
कैसे खाएगा इतना बड़ा?
എന്നാ പോന്നേ?
ആ ഇത്തന വിട. ഏ ഇത് എന്താന്നറിയോ? മസാലദോശ, മസാലദോശ.
मालूम नहीं है।
എന്നാ പിന്നെ കല്യാണം കഴിഞ്ഞ് പോയാ പോരെ?
ഛെ, പതുക്കെ പറയടി, ഇവിടെ ഒരു അലപ്പറയുണ്ട്. മസാലദോശ, ചട്നി,
ബെസ്റ്റ്.
फुल खा सकेगा?
സാമ്പാർ. സാമ്പാർ ആപ്കാ പസന്ദ് ഹൈ സാമ്പാർ फुल खाएगा.
എന്നാ പിന്നെ ഇത്ര
ये नाइस है, नाइस नाइस.
ദൈവമേ.
ये घी है, ये चटनी है, खाओ ना.
അപ്പൊ അപ്പൊ ശരിയായില്ലെന്ന് പറഞ്ഞില്ലല്ലോ.
ए अच्छा तो बोलो ना. മായ ആദ്യമായിട്ടാണ് മസാലദോശ കഴിക്കാൻ പോണത്. മസാലദോശ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും.
नहीं खाया इसलिए मालूम नहीं है।
പിന്നെ നേരത്തെ പോരാ, എന്തിനാ ഇത്രയും നാൾ നിന്നെ?
अरे, मैं फर्स्ट टाइम देख रही हूँ।
നമ്മൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത് തന്നെ. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് മാ ഹോട്ടലിലാണ്, തിരുവല്ലയിലുള്ള ഇവിടുത്തെ അടിപൊളി ഹോട്ടലാണ്.
ഇപ്പൊ റേറ്റ് കുറവാണോ?
കുറച്ച് എക്സ്പെൻസീവ് ആണ്, എന്നാലും സൂപ്പർ ഹോട്ടലാണ്. ഞങ്ങളൊരു കോഫിയും കൂടെ പറഞ്ഞിട്ടുണ്ട്.
ഇത് ഏതാ നമ്പറാ?
ആദ്യം ഇവിടെ ഇരുന്ന് അങ്ങ് നമുക്ക് ഫുഡ് മുഖ്യം മികിലേ. ഞാൻ ഇന്നലെ ഇട്ട ഷർട്ട് തന്നെയാണ് ഇന്ന് ഇട്ടത്. രാവിലെ വർക്ക് ഉണ്ടായിരുന്നു, മേക്കപ്പ്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് രാവിലെ പിന്നെ ഇത് ഇട്ടുണ്ടെങ്കിൽ വന്ന് ഇനി കഴിച്ചിട്ട് കാണാം.
ഓ, സുഖമായിട്ടിരിക്കുന്നു. എന്റെ കല്യാ ആ,
हम्म अच्छा है।
ഞങ്ങള് തൊട്ടപ്പുറത്തൊരു ഇതുണ്ട്, റെസ്റ്റോറൻറ്റ്. അവിടെ നിന്ന് ഇത് കഴിക്കും,
आलू है।
हाँ आलू है अंदर, आलू फिलिंग.
മസാല ദോശ.
हम्म।
ഉം.
ये सांबार, सांबार अच्छा सांबार है इधर.
हाँ, यत्रो खान सक्दैन त।
ആ, ചേച്ചിമാരൊക്കെ ഉണ്ട്. ഞങ്ങൾ മൂന്ന് പേര്.
जति नै खा सकेगा।
അല്ല, അവിടെ ആൾക്കാരുണ്ട്.
ആക്ച്വലി ഈ മാ ഹോട്ടലിൽ എന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നാൽ എന്നൊന്നും വരാറില്ല, കാരണം ഇത് വേണമല്ലോ.
अरे भन्नु।
ഞങ്ങൾ ചിലപ്പോൾ മിക്കുള്ള ദിവസവും, മിക്കുള്ള ദിവസം എന്നല്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഫുഡ് കഴിക്കാൻ വരുന്ന സമയത്ത് ഫുള്ള് ഇവിടെ ഈ ഇവിടെ ഫുള്ള് ആൾക്കാരാണ്, ഫുള്ള് ആൾക്കാരാണ്. പക്ഷെ ഇപ്രാവശ്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയല്ലേ, അതുകൊണ്ട് ആരും ഇല്ലാത്തത്. മഴ ആയതുകൊണ്ടാണ്. ചേട്ടൻ ചോദിച്ചപ്പോൾ ചേട്ടൻ പറയോ ഞങ്ങൾക്കൊന്ന് നിൽക്കാനുള്ള സമയം കിട്ടി സമയം കിട്ടുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെപ്പോഴും ഇങ്ങനെ നിൽക്കുവല്ലേ, അവർക്ക് പിന്നെ ഇരിക്കാനുള്ളത് കിട്ടുന്നുണ്ടല്ലോ. പിന്നെ ഇതാ ഞങ്ങളുടെ കോഫി വന്നിട്ടുണ്ടേ. കോഫി വന്ന് കോഫി കുടിച്ചിട്ട് ബായ് പറയാം. മായ കോഫി കുടിയടി.
हाँ, दिएगा वे।
ഇത്രയൊക്കെയുള്ള വീഡിയോ.
हम लोग का chippy जा रहा है आज, इधर देखो। हम लोग का chippy आज जा रहा है, लास्ट डे आज, हम लोग जास्ती मिस करेगा।
നീ പറയടി. ഈ പെണ്ണെന്തോന്നും പറഞ്ഞു, ഈ പെണ്ണ് അങ്ങനെ തന്നെ. അപ്പൊ ഓക്കെ, ബൈ ബൈ.